വിസ തട്ടിപ്പ്. ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ യുവതി റിമാൻഡിൽ. വിവിധ സ്റ്റേഷനുകളിലായി ഒമ്പത് ക്രിമിനൽ കേസുകൾ. യുകെയിൽ ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എടവിലങ്ങ് സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നായി 6,50,000 രൂപ തട്ടിയെടുത്തതിന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലെ പ്രതിയായ എടവിലങ്ങ് കാര പുതിയ റോഡ് സ്വദേശിനി സായ, 29 വയസ്സ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സായ കൊടുങ്ങല്ലൂർ, മതിലകം, മാള, ഇരിഞ്ഞാലക്കുട, കാട്ടൂർ, വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനുകളിലായി യുകെയിലേക്ക് വിസയും ജോലിയും ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതിനുള്ള ഒമ്പത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തട്ടിപ്പിന് ഇരയായവർ വീഡിയോസ് പുറത്തുവിട്ടു. വീഡിയോസ് Alba Times ഇന്.
ഈ വരണോളൊക്കെ കണ്ടാ നിസ്സാരക്കാരിയല്ലട്ടാ. നൂറോളം ആളുകളിൽ നിന്നായിട്ട് യുകെയിലേക്ക് വിസ നൽകാന്ന് പറഞ്ഞിട്ട് കോടികൾ തട്ടിച്ചോളാണ് സായ, സായ സത്യ.
ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുന്നു ഞങ്ങള്.
നീ നോക്കിക്കോ, ഇടുന്നില്ല. ഞാൻ ഇടണ്ടി വന്നാ ഇടും ഞാൻ. വക്കീലാണെന്നുള്ള പേരിലാണ് ഈ കണ്ട തട്ടിപ്പ് മുഴുവൻ ഇവള് നടത്തിയത്. അവളുടെ കുടുംബത്തുള്ള എല്ലാവരുടെ അക്കൗണ്ടിലേക്കും അവള് കാശിടിച്ചിട്ടുണ്ട്, പലരെ കൊണ്ടും. 50,000 രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ നൂറോളം ആളുകളിൽ നിന്ന് വാങ്ങിയ വലിയൊരു തട്ടിപ്പാണിത്. നിലവിൽ കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് എഫ്ഐആറിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ police station inspector Arun BK, sub എസ്ഐമാരായ സാലിം K, Kashyapan, Shabu, എഎസ്ഐമാരായ രാജീവ്, അസ്മാബി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.